D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൊച്ചുകുട്ടികളുടെ പേരിലും അതുപോലെ എത്ര പ്രായമായവരുടെ പേരിലും നിക്ഷേപിക്കാവുന്ന വിവിധതരം നിക്ഷേപ പദ്ധതികൾ നമ്മുടെ രാജ്യത്തെ പോസ്റ്റ് ഓഫീസുകളിലുണ്ട്. നൂറ് രൂപ മുതൽ എത്ര ലക്ഷം വരെയും നിക്ഷേപിക്കാവുന്ന സ്കീമുകളുമുണ്ട്. പൊതുവെ പൊതുമേഖലാ ബാങ്കുകളേക്കാൾ ഉയർന്ന പലിശ നിരക്കാണ് പോസ്റ്റ് ഓഫീസ് നിക്ഷേപ പദ്ധതികളിൽ നിന്നും ലഭിച്ചു വരുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ഗ്യാരണ്ടി ഉള്ളതിനാൽ നമ്മുടെ നിക്ഷേപത്തിന് പൂർണ്ണ സുരക്ഷിതത്വവുമുണ്ട്. ഓരോ മൂന്ന് മാസം കൂടുമ്പോഴും പോസ്റ്റ് ഓഫീസ് നിക്ഷേപ പദ്ധതികളുടെ പലിശ നിരക്ക് പുനരവലോകനം ചെയ്ത് കേന്ദ്ര സർക്കാർ പലിശ നിരക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ അല്ലെങ്കിൽ മാറ്റം വരുത്താതിരിക്കുകയോ ചെയ്യുന്നതാണ്. പ്രധാനപ്പെട്ട പോസ്റ്റ് ഓഫീസ് നിക്ഷേപ പദ്ധതികൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒന്ന് മുതൽ ലഭ്യമാകുന്ന പലിശ നിരക്കുകളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പരിശോധിക്കുന്നത്. അതിനു മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമന്റ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യമായി ബാങ്കുകളിൽ നമ്മൾക്കുള്ള എസ് ബി അക്കൗണ്ടുകൾ പോലെ തന്നെയുള്ള പോസ്റ്റ് ഓഫീസുകളിലെ സേവിങ്സ് അക്കൗണ്ടിലുള്ള തുകയ്ക്ക് ലഭിക്കുന്ന പലിശ നിരക്ക് നോക്കാം. ബാങ്കുകളിലെ എസ് ബി അക്കൗണ്ടുകൾക്ക് മൂന്ന് ശതമാനമോ അതിൽ താഴെയോ മാത്രം ലഭിക്കുമ്പോൾ പോസ്റ്റ് ഓഫീസുകളിലെ സേവിങ്സ് അക്കൗണ്ടിന് നാല് ശതമാനം പലിശയാണ് ലഭിക്കുന്നത്. ഈ അക്കൗണ്ട് അഞ്ഞൂറ് രൂപ നൽകി ആരംഭിക്കാം. പ്രായപൂർത്തിയാകാത്ത ആളുടെ പേരിലും ഈ അക്കൗണ്ട് തുടങ്ങുവാൻ സാധിക്കുന്നതാണ്. പത്ത് വയസ്സും അതിൽ കൂടുതലും പ്രായമുള്ള പ്രായപൂർത്തിയാകാത്തവർക്ക് ഈ അക്കൗണ്ട് തുറക്കുവാനും പ്രവർത്തിപ്പിക്കുവാനും കഴിയും. പ്രായപൂർത്തിയായ രണ്ടോ മൂന്നോ പേർക്ക് ഒരുമിച്ച് ജോയിന്റ് അക്കൗണ്ടും തുടങ്ങാം. സി ബി എസ് പോസ്റ്റ് ഓഫീസുകളിൽ ഏത് ഇലക്ട്രോണിക് മോഡ് വഴിയും നിക്ഷേപങ്ങളും പിൻവലിക്കലുകളും നടത്താൻ സാധിക്കും. അതോടൊപ്പം തന്നെ ചെക്കും എ ടി എം കാർഡും ലഭിക്കുന്നതാണ്. അടുത്ത സ്കീം പോസ്റ്റ് ഓഫീസുകളിലെ ടൈം ഡെപ്പോസിറ്റുകളാണ്. ബാങ്കുകളിലെ ഫിക്സഡ് ഡെപ്പോസിറ്റുകൾക്ക് സമാനമാണ് പോസ്റ്റ് ഓഫീസുകളിലെ ടൈം ഡെപ്പോസിറ്റ്. ടൈം ഡെപ്പോസിറ്റ് ആരംഭിക്കുന്നതിന് വേണ്ട ഏറ്റവും കുറഞ്ഞ തുക ആയിരം രൂപയാണ്. പരമാവധി എത്ര തുക വേണമെങ്കിലും നിക്ഷേപിക്കുവാൻ സാധിക്കും. പത്ത് വയസ്സ് കഴിഞ്ഞവർക്ക് സ്വന്തം പേരിൽ ഇത് ആരംഭിക്കാം. എന്നാൽ പത്ത് വയസ്സിൽ താഴെയുള്ളവരുടെ പേരിൽ രക്ഷിതാക്കൾക്ക് ഇത് ആരംഭിക്കുവാൻ സാധിക്കും. ഒരാൾക്ക് എത്ര ടൈം ഡെപ്പോസിറ്റുകളിൽ വേണമെങ്കിലും നിക്ഷേപിക്കാം. ഒരു വർഷം, രണ്ട് വർഷം, മൂന്ന് വർഷം, അഞ്ച് വർഷം എന്നിങ്ങനെയാണ് ടൈം ഡെപ്പോസിറ്റുകളുടെ കാലാവധി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒന്ന് മുതൽ ഒരു വർഷത്തെ ടൈം ഡെപ്പോസിറ്റിന് ആറ് പോയിന്റ് ഒൻപത് ശതമാനമാണ് പലിശ നിരക്ക്. രണ്ട് വർഷത്തെ ടൈം ഡെപ്പോസിറ്റിന് ഏഴ് ശതമാനവും മൂന്ന് വർഷത്തേതിന് ഏഴ് പോയിന്റ് ഒരു ശതമാനവും അഞ്ച് വർഷത്തെ ടൈം ഡെപ്പോസിറ്റിന് ഏഴ് പോയിന്റ് അഞ്ച് ശതമാനവുമാണ് പലിശ നിരക്ക്. അടുത്തത് ഒറ്റത്തവണയായി നിങ്ങൾ ഒരു തുക നിക്ഷേപിക്കുകയും അതിന്റെ പലിശ എല്ലാ മാസവും കൃത്യമായി ലഭിക്കുന്ന പോസ്റ്റ് ഓഫീസ് മന്ത്ലി ഇൻകം സ്കീമാണ്. ഈ പദ്ധതിയിൽ ഒരു വ്യക്തിക്ക് മിനിമം ആയിരം രൂപയും പരമാവധി ഒൻപത് ലക്ഷം രൂപ വരെയും ഒറ്റത്തവണയായി നിക്ഷേപിക്കാം. എന്നാൽ ജോയിന്റായാണ് നിക്ഷേപിക്കുന്നതെങ്കിൽ പതിനഞ്ച് ലക്ഷം രൂപ വരെ ഡെപ്പോസിറ്റ് ചെയ്യാം. അഞ്ച് വർഷമാണ് സ്കീമിന്റെ കാലാവധി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുതൽ ഏഴ് പോയിന്റ് നാല് ശതമാനമാണ് മന്ത്ലി ഇൻകം സ്കീമിന്റെ പലിശ നിരക്ക്. അടുത്ത പദ്ധതി പോസ്റ്റ് ഓഫീസ് റിക്കറിംഗ് ഡെപ്പോസിറ്റ് അഥവാ പോസ്റ്റ് ഓഫീസ് ആർ ഡി സ്കീമാണ്. എല്ലാ മാസവും ഒരു കൃത്യമായ തുക അഞ്ചു വർഷത്തേക്ക്, അതായത് അറുപത് മാസത്തേക്ക് തുടർച്ചയായി എല്ലാ മാസവും അടയ്ക്കുമ്പോൾ വലിയൊരു തുകയായി അഞ്ചു വർഷം കഴിയുമ്പോൾ തിരികെ ലഭിക്കുന്ന പദ്ധതിയാണിത്. ഏറ്റവും കുറഞ്ഞത് നൂറ് രൂപയും പരമാവധി എത്ര തുകയും ഇതിൽ അടയ്ക്കാം.
പത്ത് വയസ്സ് കഴിഞ്ഞവർക്ക് സിംഗിളായോ ജോയിന്റായോ ഇതിൽ ചേരാം. ആറ് പോയിന്റ് ഏഴ് ശതമാനമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുതലുള്ള ഈ സ്കീമിന്റെ പലിശ നിരക്ക്. അടുത്തത് അറുപത് വയസ്സ് കഴിഞ്ഞവർക്കുള്ള സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീമാണ്. ഏറ്റവും കുറഞ്ഞത് ആയിരം രൂപയും പരമാവധി മുപ്പത് ലക്ഷം രൂപയുമാണ് പദ്ധതിയിൽ നിക്ഷേപിക്കുവാൻ കഴിയുക. ഒറ്റത്തവണയായാണ് ഈ തുക നിക്ഷേപിക്കേണ്ടത്. അഞ്ച് വർഷം കാലാവധിയുള്ള ഈ സ്കീമിന്റെ നിലവിലെ പലിശ നിരക്ക് എട്ട് പോയിന്റ് രണ്ട് ശതമാനമാണ്. പോസ്റ്റ് ഓഫീസ് സ്കീമുകളിൽ ഏറ്റവും ഉയർന്ന പലിശ നിരക്ക് നിലവിൽ ലഭിക്കുന്ന ഒരു നിക്ഷേപ പദ്ധതി കൂടിയാണിത്. അടുത്തത് അഞ്ച് വർഷ കാലാവധിയുള്ള നിക്ഷേപ പദ്ധതിയായ നാഷണൽ സേവിംഗ് സർട്ടിഫിക്കറ്റ് ആണ്. നിക്ഷേപം നടത്തുന്നതിനുള്ള ഏറ്റവും കുറഞ്ഞ തുക ആയിരം രൂപയും പരമാവധി എത്ര തുക വേണമെങ്കിലും ആകാം. ഒറ്റത്തവണ നിക്ഷേപം നടത്തുന്ന ഈ പദ്ധതിയുടെ ഇപ്പോഴത്തെ പലിശ നിരക്ക് ഏഴ് പോയിന്റ് ഏഴ് ശതമാനമാണ്. അടുത്തത് പതിനഞ്ച് വർഷ കാലാവധിയുള്ള ദീർഘകാല നിക്ഷേപ പദ്ധതിയായ പബ്ലിക് പ്രൊവിഡന്റ് ഫണ്ടാണ്. മിനിമം അഞ്ഞൂറ് രൂപ മുതൽ മാക്സിമം ഒന്നര ലക്ഷം രൂപ വരെ വർഷം ഇതിൽ നിക്ഷേപിക്കാം. ഈ തുക വർഷത്തിൽ ഒരു തവണയായോ പലതവണയായോ നിക്ഷേപിക്കാം. കോടതി ജപ്തി നടപടികളിൽ നിന്നുള്ള സംരക്ഷണവും ആദായ നികുതി ആനുകൂല്യങ്ങളും ലഭിക്കുന്ന പദ്ധതിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുതലുള്ള പലിശ ഏഴ് പോയിന്റ് ഒരു ശതമാനമാണ്. നിങ്ങൾ നിക്ഷേപിക്കുന്ന തുക ഇരട്ടിയായി തിരിച്ചു തരുന്ന കിസാൻ വികാസ് പത്രയാണ് അടുത്തത്. ഏറ്റവും കുറഞ്ഞത് ആയിരം രൂപ ഇതിൽ നിക്ഷേപിക്കാം. പരമാവധി എത്ര തുകയുമാകാം. നൂറ്റി പതിനഞ്ച് മാസങ്ങൾ, അതായത് ഒമ്പത് വർഷവും ഏഴ് മാസവും കഴിയുമ്പോൾ നിങ്ങൾ നിക്ഷേപിച്ച തുകയുടെ ഇരട്ടി തുക നിങ്ങൾക്ക് ലഭിക്കും. ഉദാഹരണം, രണ്ട് ലക്ഷമാണ് നിക്ഷേപിക്കുന്നതെങ്കിൽ കാലാവധി കഴിയുമ്പോൾ നാല് ലക്ഷം രൂപ ലഭിക്കും. പദ്ധതിയുടെ പേര് കിസാൻ വികാസ് പത്ര എന്നാണെങ്കിലും കർഷകർക്ക് മാത്രമല്ല എല്ലാവർക്കും പദ്ധതിയിൽ ചേരാം. നിങ്ങൾ നിക്ഷേപിക്കുന്ന തുകയ്ക്ക് കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് ലഭിക്കുന്നതിനാലാണ് ഒൻപത് വർഷവും ഏഴ് മാസവും കഴിയുമ്പോൾ, അതായത് നൂറ്റി പതിനഞ്ച് മാസം കഴിയുമ്പോൾ ഇരട്ടി തുകയായി തിരികെ ലഭിക്കുന്നത്. ഏഴ് പോയിന്റ് അഞ്ച് ശതമാനമാണ് നിലവിലെ പലിശ നിരക്ക്. പത്ത് വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികൾക്കായി ആരംഭിച്ച പദ്ധതിയായ സുകന്യ സമൃദ്ധി യോജനയാണ് അടുത്തത്. മെഡിസിൻ, എഞ്ചിനീയറിംഗ് പോലുള്ള ഉന്നത പഠനത്തിനും പെൺകുട്ടിയുടെ വിവാഹ ആവശ്യങ്ങൾക്കുമൊക്കെ വേണ്ടിവരുന്ന വലിയൊരു തുക സ്വരൂപിക്കുവാൻ രക്ഷിതാക്കളെ പ്രാപ്തമാക്കുന്നത് ലക്ഷ്യമിട്ടുള്ള പദ്ധതിയാണിത്. മിനിമം ഇരുന്നൂറ്റി അൻപത് രൂപയെങ്കിലും പെൺകുട്ടികൾക്കായുള്ള ഈ സ്കീമിൽ അടയ്ക്കണം. പരമാവധി ഒരു വർഷത്തിൽ ഒറ്റ തവണയായോ പലതവണയായോ ഒന്നര ലക്ഷം രൂപ വരെ അടക്കാം. പതിനഞ്ച് വർഷം വരെയാണ് അടയ്ക്കേണ്ടതെങ്കിലും ഇതിന്റെ കാലാവധി ഇരുപത്തിയൊന്ന് വർഷമാണ്. എന്നാൽ പതിനെട്ട് വയസ്സിന് ശേഷം പെൺകുട്ടിയുടെ വിവാഹം എന്ന് നടന്നാലും സ്കീം ക്ലോസ് ചെയ്ത് മുഴുവൻ തുകയും ലഭ്യമാകും. ആദായ നികുതി ഇളവ് ലഭിക്കുന്ന ഈ സ്കീമിന്റെ നിലവിലെ പലിശ നിരക്ക് എട്ട് പോയിന്റ് രണ്ട് ശതമാനമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബജറ്റിൽ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഒരു പുതിയ നിക്ഷേപ പദ്ധതി കൂടി പ്രഖ്യാപിച്ചിരുന്നു. സ്വാതന്ത്ര്യം ലഭിച്ചതിന്റെ എഴുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് വനിതകൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് വരെ മഹിളാ സമ്മാൻ സേവിംഗ് സർട്ടിഫിക്കറ്റ് എന്ന പദ്ധതിയാണ് ആരംഭിച്ചത്. രണ്ട് ലക്ഷം രൂപയാണ് സ്കീമിൽ നിക്ഷേപിക്കാവുന്ന പരമാവധി തുക. രണ്ട് വർഷത്തേക്കുള്ള നിക്ഷേപമാണെങ്കിലും ആവശ്യം വന്നാൽ ഭാഗികമായി പിൻവലിക്കാനും സാധിക്കും. ഏഴ് പോയിന്റ് അഞ്ച് ശതമാനമാണ് ഈ പദ്ധതിയുടെ പലിശ നിരക്ക്. കേന്ദ്ര സർക്കാരിന്റെ സംരക്ഷണത്തിൽ ഉയർന്ന പലിശ നിരക്കോടെ നിക്ഷേപിക്കാവുന്ന ഈ സ്കീമുകളെ പറ്റി കൂടുതൽ അറിയുന്നതിനായി നിങ്ങളുടെ അടുത്തുള്ള പോസ്റ്റ് ഓഫീസുകളിൽ ബന്ധപ്പെടുക. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.